നമുക്ക് യൂണിഫോം ഇട്ടാലും ശരി, ഇല്ലെങ്കിൽ ശരി, ഇരിപ്പുറക്കില്ല ഒരു പോലീസുകാരനോ പോലീസുകാരിക്കോ. അപ്പൊ ഞാൻ ഒന്നും നോക്കിയില്ല, ഇറങ്ങി.
ഇതാണ് അപർണ ലവകുമാർ, തൃശൂർ സിറ്റി വനിതാ സ്റ്റേഷൻ എഎസ്ഐ ആണ്. സോഷ്യൽ മീഡിയയിൽ വൈറലായ വനിതാ പോലീസ്.
അറിയില്ല. അപ്പൊ നമ്മൾ ആ ജീവനെ വില നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മളാരെങ്കിലും ആയിരിക്കണം അതിന്റെ ഉള്ളിൽ.
ആംബുലൻസിന് സൈഡ് കൊടുക്കാൻ വേണ്ടി, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടുന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥ. കണ്ടവരൊക്കെ കൈയടിച്ച വീഡിയോ.
അതാണ് പോലീസ്. അതാവണമടാ പോലീസ്.
കേരള പോലീസിന് വീണ്ടും അഭിമാനമായി അപർണ. സംഭവം ശനിയാഴ്ച ഉച്ചയ്ക്ക് തൃശൂരിലെ അശ്വനി ജംഗ്ഷനിൽ. പിങ്ക് പോലീസ് വാഹനത്തിൽ വരികയായിരുന്നു അപർണ ലവകുമാർ. അപ്പോഴാണ് അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി ഒരു ആംബുലൻസ് വന്നത്. റോഡ് തിങ്ങി നിറഞ്ഞ് വാഹനങ്ങൾ നിൽക്കുന്നതോടെ ആംബുലൻസ് സൈറൻ മുഴക്കി ബ്ലോക്കിൽ കിടപ്പായി. ഇത് കണ്ട് ഗതാഗതക്കുരുക്ക് രൂക്ഷമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ കാറിൽ നിന്നിറങ്ങിയ അപർണ ആംബുലൻസിന് പിന്നാലെ ഓടി വന്ന് മുന്നിലുള്ള വാഹനങ്ങളിലെ ഡ്രൈവർമാരോട് വാഹനം ഒതുക്കാൻ അപർണ ആവശ്യപ്പെടുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ഏറെ ദൂരം ഓടി മറ്റു വാഹനങ്ങളെ റോഡിന്റെ വശങ്ങളിലേക്ക് ഒതുക്കുകയും ആംബുലൻസിന് സുഗമമായി പോകാൻ വഴിയൊരുക്കുകയും ചെയ്ത ശേഷമാണ് അപർണ പിന്മാറിയത്.
സംഭവം കിടുക്കിയിട്ടുണ്ട്, സൂപ്പർ.
വീഡിയോ ആംബുലൻസ് ജീവനക്കാരാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. 2022-ലാണ് അപർണ കേരള പോലീസിന്റെ ഭാഗമായത്. 2008-ൽ ഒല്ലൂർ വനിതാ കോൺസ്റ്റബിളായിരുന്നപ്പോഴാണ് അവർ ആദ്യമായി വാർത്തകളിൽ നിറഞ്ഞത്. ഒരു സ്ത്രീയുടെ മൃതദേഹം ബില്ലടക്കാതെ വിട്ടു നൽകാൻ അധികൃതർക്ക് മുന്നിൽ വീട്ടുകാർ ബുദ്ധിമുട്ടുന്നത് കണ്ടാണ് അന്ന് അപർണ തന്റെ 3 സ്വർണ്ണവളകൾ ഊരിക്കൊടുത്തത്. പിന്നീട് 2019-ൽ മുടികൊഴിഞ്ഞ ക്യാൻസർ രോഗികൾക്ക് വിഗ് ഉണ്ടാക്കി നൽകുന്നതിനായി തന്റെ മുടി മുഴുവനായി മുറിച്ചു നൽകിയതോടെ അപർണ വീണ്ടും വാർത്തയിലെ താരമായിരുന്നു.